Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റു കേട്ടോ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അത്യാവശ്യം ഫ്രഷപ്പൊക്കെ ആയതിന് ശേഷം പിന്നെ ഞാൻ കോഫിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെളുത്ത് വന്നപ്പോൾ ഞാനിങ്ങനെ കോഫിയൊക്കെ ആയിട്ട് വെളിയിലോട്ട് വന്നു. എന്നിട്ട് നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് ചെടികളൊക്കെ ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ട്. പിന്നെ റോസിലൊക്കെ കുറച്ചധികം പൂക്കളും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ രാവിലെ ഇവരെയൊക്കെ ഒന്ന് കാണുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് നന്നായിട്ട് ഫ്രഷാകും. നമുക്ക് രാവിലത്തെ മൂഡ് പോലെ ഇരിക്കും അന്നത്തെ ഫുൾ ഡേ. രാവിലെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ മൂഡ് ഓഫ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമ്മുടെ ടോട്ടൽ ഡേയെ അഫക്റ്റ് ചെയ്യും. നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, മൊത്തത്തിൽ ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കും. അപ്പോൾ രാവിലെ ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ ചെടികളെയൊക്കെ നോക്കി നടക്കുമ്പം നമുക്ക് നല്ലൊരു ഫ്രഷ് മൈൻഡോടുകൂടി അന്നത്തെ ഫുൾ ഡേ നമുക്കായിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അകത്ത് വന്നു. അപ്പം ഇവിടെ കുറച്ച് കുട്ടികളുടെ പേപ്പേഴ്സൊക്കെ കുറച്ച് ചെക്ക് ചെയ്യാൻ, കോപ്പീസൊക്കെ ചെക്ക് ചെയ്യാനിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് നോക്കി. ഒരു അധിക സമയമൊന്നുമില്ല, കാരണം ഇന്നെനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്, ചപ്പാത്തിയല്ല. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് എന്താ പറയുക, നേരത്തെ കുഴച്ച് വെക്കണം. അപ്പോൾ അതനുസരിച്ച് പിന്നീട് അത് പരത്തിയെടുക്കണം. അപ്പോൾ കുറച്ച് സമയം പോകും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ഇത് നോക്കിയിട്ടാണ് ഞാനിന്നിപ്പോൾ രാവിലെ ഒരു 10-15 മിനിറ്റ് എനിക്ക് ഇങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ കുറച്ച് കോപ്പീസൊക്കെ കറക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ കറക്റ്റ് ചെയ്തു. പിന്നെ കണ്ണടയില്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കണ്ണട എടുത്ത് വെച്ചത്. മാക്സിമം എനിക്ക് ഓൾവേസ് കണ്ണട യൂസ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കണ്ണട ഇല്ലാതെ ചില സമയത്ത് ഒട്ടും പറ്റത്തില്ല. പ്രത്യേകിച്ച് മൊബൈലിൽ നോക്കാനാണെങ്കിലും പേപ്പർ വായിക്കാനാണെങ്കിലും കുട്ടികളുടെ കോപ്പീസ് കറക്റ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ എനിക്ക് കണ്ണട ഉറപ്പായിട്ടും വേണം, അതില്ലാതെ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ഇരുന്നു. ഇനിയിപ്പോൾ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ദേ ഇച്ചാനും മോനുമായിരുന്നു ഇവിടെ എന്തൊക്കെയോ പരിപാടികളായിരുന്നു. അപ്പോൾ അവർ രാത്രിയിൽ ചായ ഇട്ട് കുടിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അപ്പം എടുത്ത പാത്രങ്ങളെല്ലാം അങ്ങനെ തന്നെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നി. കാരണം നമ്മൾ എത്ര ലേറ്റായാലും ഇതെല്ലാം കഴുകി വെച്ചിട്ടേ കിടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ പാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് കഴുകി വെച്ചിട്ടേ വരാവുള്ളൂ എന്ന് പറഞ്ഞു. അവർ ഓക്കെ ഒക്കെ അടിച്ചു. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഡൈനിങ് ടേബിളിൽ കാസറോളും അതുപോലെ അവർ കോഫി കുടിച്ചതും ഒക്കെ അവിടെ തന്നെ ഇട്ടേക്കുക കേട്ടോ. നമ്മളെ പറയാവുന്നതല്ലാതെ എന്തായാലും അവർ ചെയ്യില്ല എന്നറിയാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ എനിക്ക് ആകെ ദേഷ്യം വന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഞാനെടുത്ത് കഴുകി വെക്കുകയാണ്. കാരണം വെള്ളം നല്ല ഐസും കെട്ട പോലെ ഇരിക്കുന്ന വെള്ളം കേട്ടോ. തണുപ്പത്ത് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ടാങ്കിൽ കിടക്കുന്ന വെള്ളം നമ്മൾ രാത്രി അടിച്ചിടുമല്ലോ. കാരണം രാവിലെ ചില സമയത്ത് കറണ്ട് പോകാം, നമ്മൾ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ബുദ്ധിമുട്ടാണ് ആ ഒരു സമയത്ത്. ഇവിടെ പെട്ടെന്ന് രാവിലെ എന്ത് ചെയ്യുന്നറിയാവോ, കറണ്ട് അവർ ഒരു ഉറപ്പായിട്ടും തണുപ്പ് സമയത്ത് ഓഫ് ചെയ്യും. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ഗീസറും അതുപോലെ വെള്ളം ചൂടാക്കാനും ഒക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന സമയമാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഞാനിന്ന് ഗോതമ്പ് വെച്ചിട്ട് ഒരു സോഫ്റ്റായിട്ടുള്ള പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ ഗോതമ്പ് പൊടി ഇതുപോലൊന്ന് നനച്ചെടുത്തിട്ട് രണ്ട് പാർട്ടായിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതേത് കണ്ടോ, നമ്മുടെ സാധാരണ പുട്ടുപൊടി നനയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ പാത്രത്തിനകത്തോട്ട് ഇടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ല സോഫ്റ്റായിട്ട് ഒന്നോടൊന്ന് തൊടാതെ നല്ല അരിപ്പൊടിയൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ കിട്ടും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഗോതമ്പ് പൊടി നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് പൊടി ഇങ്ങനെ നനച്ച് നനച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നല്ല സോഫ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലർക്ക് ഗോതമ്പ് പുട്ട് എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. കാരണം അത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റില്ല, കയ്യിൽ കൊട്ടിപ്പിടിക്കും, പിന്നെ ഇങ്ങനെ വലിയ കട്ടകളായിട്ട് കിടക്കും, അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ സാധാരണ ഈ ഒരു രീതിയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ അരിപ്പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നന്നായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും, കഴിക്കാനും നല്ല സോഫ്റ്റാട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു പാത്രത്തിനകത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായിട്ട് തേങ്ങ മുകളിലും താഴെയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പുട്ടിന് എത്രത്തോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്ന അത്രയും നല്ലതാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗോതമ്പ് പുട്ടിന് ഇപ്പോൾ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ചൂടോടെ ഓരോ ഗ്ലാസ് ചായയുടെ കൂടെ കഴിക്കാൻ നമുക്ക് പറ്റും കേട്ടോ. കറിയുടെ ആവശ്യം പ്രത്യേകിച്ചില്ല. പക്ഷെ ഞാനിപ്പോൾ എന്തായാലും ഇവരെ കറിയൊന്നും ഇല്ലാതെ കഴിക്കില്ല. മുട്ടക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് നേരത്തെ തന്നെ ഇട്ടിരുന്നു. ഇനിയിപ്പോൾ അതിനകത്തോട്ട് കുറച്ച് സവോളയും തക്കാളിയും എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അധികമൊന്നുമില്ല, നമുക്ക് രാവിലെ കൂട്ടാനായിട്ട് മാത്രം. അപ്പോൾ നമ്മൾ രാവിലെ എന്താ പറയണേ, തലേദിവസം തന്നെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ടെൻഷനൊന്നുമില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ സാധാരണ എനിക്ക് കുറച്ച് സമയം 10-20 മിനിറ്റോളം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്തു. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നമുക്കൊരു ഫ്രീ ആയിട്ട് വളരെ റിലാക്സ് ആയിട്ട് നമ്മുടെ രാവിലത്തെ പണികളൊക്കെ ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ടെൻഷനൊന്നും കൂടാതെയാണ് രാവിലെ, അല്ലെങ്കിൽ രാവിലെ ഭയങ്കര ഹറിബറിയായിട്ടാണ് നമ്മുടെ പണികളൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പം മുട്ടയ്ക്ക് വേണ്ടി ഞാനിവിടെ രണ്ട് സവോളയിലായിട്ട് ഒരു സവോള, ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പഴുത്ത ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തക്കാളി ഞാൻ മുഴുവൻ എടുത്തില്ല കേട്ടോ, ഒരു മുറി മാത്രമേ എടുത്തുള്ളൂ, കാരണം നല്ല വലിപ്പത്തിലാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു വെളുത്തുള്ളി. ഇത് കണ്ടോ, ഇപ്പം ഈ ഒരു വെളുത്തുള്ളി ഒരാഴ്ചയിലേറെയായിട്ടോ ഈ മുളകിൻ്റെ കൂടെ കിടക്കുന്നതുകൊണ്ട് ഫ്രഷായിട്ട് തന്നെ കിടക്കുവാണ്. സാധാരണ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വെളുത്തുള്ളി തന്നെ നമ്മൾ ഒരു ഡിബയിലാക്കി ഫ്രിഡ്ജിനകത്ത് മുഴുവനോടെ വെക്കുകയാണെങ്കിൽ അത് യെല്ലോയിഷ് കളറിലോട്ട് മാറിയിട്ട് ഇങ്ങനെ വേറൊരു ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ ഇതുപോലെ മുളകിൻ്റെ കൂടിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഈ ഒരു വെളുത്തുള്ളി നമുക്ക് എത്ര ദിവസം കഴിഞ്ഞാലും നമുക്ക് ഫ്രഷായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ 2-3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയിലയുടെ ആ ഒരു പഴുത്ത ഇലകളൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ടാണ് മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ പുട്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇട്ട് കാണിച്ചു തരാം. പുട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പുട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗോതമ്പ് പുട്ടാണെന്ന് പോലും പറയില്ല കേട്ടോ. കാരണം ഒട്ടും തരിയൊന്നും കട്ട കെട്ടാതെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. ചൂടോടെ നമുക്കിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ്. എനിക്ക് ശരിക്കും ഇങ്ങനെ തന്നെ കഴിക്കുന്ന കേട്ടോ ഇഷ്ടം. പിന്നെ ഇവർക്ക് വേണ്ടിയാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പുട്ടല്ലേ നമുക്ക് പെട്ടെന്നാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പുട്ട് അവിടെ വെച്ചിട്ട് ഇനിയിപ്പോൾ മുട്ടക്കറി ആക്കി എടുക്കുകയാണ്. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ടി ഞാൻ ജീരകവും കടുകും കൂടെ ഒരുമിച്ചാട്ടോ ഞാൻ പൊട്ടിക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഞാൻ ഇത് വരട്ടി കഴിയുമ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ടാട്ടോ. ഇഞ്ചി സെപ്പറേറ്റ് ആയിട്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ അത്യാവശ്യം ഉണ്ടാക്കി ഏറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കാത്തത്. വെളുത്തുള്ളി ഒന്നോ രണ്ടോ കഷ്ണം ഒന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാനായിട്ട് കിട്ടുമല്ലോ, അപ്പം അതിന് വേണ്ടി ഇട്ട് കൊടുത്താണ്. പച്ചമുളകും ഒരു രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം വരണ്ട് വന്നു. ഇനിയിപ്പോൾ നമുക്ക് അല്ല വഴറ്റി വന്നു കേട്ടോ, സോറി. അപ്പോൾ മുട്ട ഞാനിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലർ നീളത്തിലത് വരഞ്ഞെടുക്കും, ഞാനിപ്പോൾ വട്ടത്തിൽ ഇങ്ങനെ റൗണ്ടായിട്ട് വരഞ്ഞിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി അതുപോലെ മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഞാൻ ഇതേ രീതിയിൽ അരച്ച് ഏറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഒരു മാസമൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മളെപ്പോഴും ചേർക്കുന്നില്ല, പിന്നെ കുറച്ചല്ലേ ചേർത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതേപോലുള്ളൊരു ബോക്സിനകത്താക്കി വെച്ചിരിക്കും. പിന്നെ ഇത് നമ്മൾ മസാലക്കൂട്ടാട്ടോ, അതും ഞാൻ ഇതുപോലെ പേസ്റ്റാക്കി അരച്ച് വെക്കും. ഏകദേശം ഒരു 2-3 ദിവസത്തേക്കൊക്കെയുള്ള. അപ്പോൾ ഇതുപോലുള്ള കറികളൊക്കെ ചേർക്കുമ്പം ഇതിനകത്തെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി എല്ലാം കൂടെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഓൾവേസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയും ചെയ്യും. പൊടികൾ ഡയറക്റ്റായിട്ട് ചേർക്കേണ്ട ആവശ്യവും വരത്തില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. എന്നിട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയും കൂടെ സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി വരണ്ട് വരുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ മസാലയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ടേസ്റ്റൊക്കെ മാറി കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ടൊരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഇതിനകത്തോട്ടൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുട്ടക്കറി കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം വെള്ളമൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം പുട്ട് കഴിക്കുന്നതുകൊണ്ട് കുറച്ച് അധികം വെള്ളം ചേർത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കും. അത് ചേർത്ത് കൊടുക്കുമ്പം നമുക്കിത് നല്ല കുറുകിയ രീതിയിൽ തന്നെ ഈ ചാറ് കിട്ടുകയും ചെയ്യും.
ഞാനിതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് ഇത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ തിള വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുട്ടക്കറിയുടെ കളറൊക്കെ ഒന്ന് മാറും, ടേസ്റ്റ് മാറും, ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വരും. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ സാധാരണ പാൽപ്പാട എടുത്ത് വെക്കാറില്ല, ഇതുപോലെ ആ പാൽപ്പാടയിൽ ഒരു സ്പൂണ് നിറച്ച് ഇതേ രീതിയിൽ ആ ഒരു ഫ്രഷ് ക്രീം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പാൽപ്പാട ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം നോക്കി ഇതിൻ്റെ കളറൊക്കെ ഒരു യെല്ലോയിഷ് കളറിലോട്ട് മാറുന്നുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെച്ച മുട്ടക്കറിയുടെ ആ ഒരു ടെക്സ്ചറിലോട്ട് ഇത് മാറി വന്നു. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി. പിന്നെ ഇതിൻ്റെ ടേസ്റ്റും ഒരു പ്രത്യേക രീതിയിലായിട്ടോ നല്ല റിച്ച് ടേസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ കാഷ്യൂ ഒക്കെ അരച്ച് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് പുട്ടും നല്ല ക്രീമി ആയിട്ടിരിക്കുന്ന മുട്ടക്കറിയുമാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ എത്ര പേർക്ക് ഇഷ്ടമാണ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ചെയ്യണം കേട്ടോ. അതുപോലെ അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് വളരെ ഈസി ആയിട്ട് വെറും 20 മിനിറ്റ് കൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പുട്ടും അടിപൊളി ക്രീമി ആയിട്ടിരിക്കുന്ന മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ റെഡിയായി. ഇനിയിപ്പം നമുക്ക് ചായ കുടിക്കണം. ചായ കുടിക്കാതെ ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതോടൊപ്പം തന്നെ ഉച്ചക്കത്തേക്ക് ഒരു തോരനും കൂടെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എനിക്ക് ക്യാബേജ് ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കുന്ന കേട്ടോ ഇഷ്ടം. ഇതാകുമ്പോൾ നമുക്ക് നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ഫിംഗർ ക്യാപ്പ് ഇല്ലാതെ ഇങ്ങനെ ഒരു സാധനം പോലും അരിയാൻ അറിയില്ല കേട്ടോ. അതിപ്പോൾ ഉള്ളി ആയിക്കൊള്ളട്ടെ, ഒരു പച്ചമുളക് ആയിക്കൊള്ളട്ടെ, ഒന്നും എനിക്ക് ഫിംഗർ ക്യാപ്പ് ഇല്ലാതെ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. എൻ്റെ കൈ പെട്ടെന്ന് മുറിയും. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ ചായ കുടിക്കുന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വ്ളോഗ്സുമായിട്ട് ഇനിയും ഞാൻ വരാം. അതുവരേക്കും ബൈ.